You know English?
Second.
Name?
Daulet.
Daulat. Good name.
You
My name is Shabir.
Shabir? India speak?
Hindi?
Hindi speak. My grandmother men
Oh.
Biraju Hijab Hindustan, yeah?
<laughs>
Yeah?
Yeah.
My grandmother.
Oh. Okay. Still you are singing.
<laughs> My grandmother Korea.
Ah, okay. But she know how she knows Hindi? So, Okay.
From music.
TV?
ഞാൻ മുമ്പും ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുള്ളതാണ്, നമുക്ക് Almaty സിറ്റിയിൽ ഒരുപാട് സിഗ്നലുകളുണ്ട്. അടുത്തടുത്തുള്ള സിഗ്നലുകളായതുകൊണ്ട് വളരെ സ്ലോ ആയിട്ടാണ് സിറ്റിക്കുള്ളിലുള്ള ട്രാഫിക് മൂവ്മെൻറ്റ് നടക്കുന്നത്. വൈകുന്നേരം ആകുമ്പോൾ ഇതുപോലെ പല സാധനങ്ങളും കാറിൻ്റെ പുറകിൽ വെച്ചിട്ട് വിൽക്കുന്ന കാറുകൾ നമുക്ക് ഒരുപാട് മെയിൻ സ്ട്രീറ്റിൽ കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഗ്രീൻ ബസാറിൽ നിന്നൊരു ടാക്സി ബുക്ക് ചെയ്തിട്ടിപ്പോൾ ഈ ഐമനവ് സ്ട്രീറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഇപ്പോൾ 4:15. ഞാൻ മുമ്പും ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുള്ളതാണ്, നമുക്ക് Almaty സിറ്റിയിൽ ഒരുപാട് സിഗ്നലുകളുണ്ട്. അടുത്തടുത്തുള്ള സിഗ്നലുകളായതുകൊണ്ട് വളരെ സ്ലോ ആയിട്ടാണ് സിറ്റിക്കുള്ളിലുള്ള ട്രാഫിക് മൂവ്മെൻറ്റ് നടക്കുന്നത്. നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ട്രാഫിക് കണ്ടോ? രാവിലെ 8 മണി മുതൽ 10 മണി വരെയും വൈകിട്ട് 5 മണി മുതൽ 8 മണി വരെയാണ് ഈ പീക്ക് ട്രാഫിക് ഇവിടെ ഉള്ളത്. ഭയങ്കര സ്ലോ ആയിട്ടാണ് ട്രാഫിക് മൂവ്മെൻറ്റ് നടക്കുന്നത് ഈ സമയത്ത്. ഇവിടെ ട്രാഫിക് ഒരു മെയിൻ ഇഷ്യൂ ആണ്. വീതിയുള്ള ട്രാക്ക് കൂടുതലുള്ള റോഡിൽ ട്രാഫിക് അല്പം കുറവാണ്. ഇതൊരു 3 ട്രാക്കുള്ള റോഡാണ്. 4 ട്രാക്കുള്ള റോഡാണെങ്കിൽ ട്രാഫിക് അല്പം കുറവായിരിക്കും. അതുപോലെ തന്നെ ഈ റെന്റ് കാർ യൂസ് ചെയ്ത് ട്രാവൽ ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ പാർക്കിംഗ് സ്ലോട്ട് സിറ്റിക്കകത്ത് കിട്ടാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം.
നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഷോപ്പിൽ തന്നെ വന്നു. ഇവിടുത്തെ ലോക്കൽ ഡിഷസാണ് ഇതൊക്കെ. ഇതാണ് ടോട്ടൽ ഇത്രയും ഫുഡിനായത് 8850 ടെങ്കയാണ്. എല്ലാ ഫുഡിനും അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ റേറ്റ് വളരെ കുറവാണ്.
വൈകുന്നേരം ആകുമ്പോൾ ഇതുപോലെ പല സാധനങ്ങളും കാറിൻ്റെ പുറകിൽ വെച്ചിട്ട് വിൽക്കുന്ന കാറുകൾ നമുക്ക് ഒരുപാട് മെയിൻ സ്ട്രീറ്റിൽ കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ടാക്സിയിൽ ഐമനോ സ്ട്രീറ്റിൽ വന്നിറങ്ങി പിന്നെ ഈ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചു. ഡിഗർമൻ എന്നാണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. നല്ല ഫുഡാണ്, റേറ്റൊക്കെ വളരെ കുറവാണ്. ഞാൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് മനസ്സിലായെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഒരുപാട് റെസ്റ്റോറൻറ്റുകൾ അൽമാട്ടിയിലുണ്ട്. ഈ തുർക്കിഷ് ഡിഷുകളൊക്കെ കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റ് ശൃംഖലയാണ് ഈ ഡിഗർമൻ എന്ന് പറയുന്നത്. എന്തായാലും നമ്മൾ Kazakhstan സന്ദർശിക്കുന്ന ഒരു ധൈര്യമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു റെസ്റ്റോറൻറ്റാണ്. അതായത് വിലയും കുറവാണ്, നല്ല ടേസ്റ്റി ഫുഡുമാണ്, അതുപോലെ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫാണ്.
അപ്പോൾ ഇന്നത്തെയും കൂടെ ചേർത്തിട്ട് 3 പ്രാവശ്യം നമ്മൾ ബിഗർമനിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ബനാന ടൂറിൻ്റെ ഓഫീസിലോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സിഗ്നൽ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബനാന ടൂറിൻ്റെ ഓഫീസായി, തൊട്ടടുത്ത് തന്നെയാണ്.
ആ വണ്ടി നോക്ക്.
അവിടെ നിൽക്കുന്നത് സീബ്ര ക്രോസിംഗ് റെഡിയായിട്ട് നിൽക്കണം, അറിയാം.
ഓ ആ നീ പറഞ്ഞ അവിടെ ഇരുന്നു.
ഓ, കറക്റ്റ് അറിയാം കേട്ടോ വണ്ടി എപ്പോഴാണ് നിൽക്കുന്നതും പോണേക്കും. ചെവിയിൽ എന്തോ കുത്തിച്ചാൽ
ആ വാ,
ഇത് വണ്ടി ഇങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കണം, അപ്പൊ ആൾക്കാർക്ക് പോണ്ടേ?
വണ്ടി പോകും. ഗ്രീൻ ആയതുകൊണ്ട് അവർ നിർത്തും. മനസ്സിലായില്ലേ? പെഡസ്ട്രിയനാണ് നമുക്ക് ഗ്രീന്.
അങ്ങനെയാണോ?
അവർ റൈറ്റ് എടുക്കുന്ന ആൾക്കാർ നിർത്തും. നമ്മൾ പോയതിന് ശേഷം പോകുള്ളൂ. അവർക്ക് പോകാം, പക്ഷെ പെഡസ്ട്രിയൻ ഉണ്ടെങ്കിൽ പോകാൻ പാടില്ല. നമുക്ക് പുതുമയുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടെ അങ്ങനെ അല്ലാത്തതുകൊണ്ടാണ്.
അങ്ങനെ പറ്റില്ല ഇപ്പം.
അപ്പോൾ നമ്മൾ ബനാന ടൂർസിൽ വന്നിട്ട് നമ്മുടെ ലഗേജൊക്കെ എടുത്തു. SatyVillage ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ട് താമസിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ റെസിഡൻറ്റ് ഹോട്ടൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അപ്പോൾ ഞാൻ അവർക്ക് മെസ്സേജ് ഇട്ടിട്ട് നമ്മുടെ ബാഗുകളൊക്കെ അവിടെ വെക്കട്ടെന്ന് ചോദിച്ചപ്പോൾ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ബനാന ടൂറിൽ വന്നിട്ട് ആ ബാഗുകളൊക്കെ എടുത്തിട്ട് ടാക്സി ബുക്ക് ചെയ്തിട്ട് നമ്മളിപ്പോൾ ടാക്സിക്ക് വേണ്ടി വീണ്ടും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നൊരു അരമണിക്കൂർ ട്രാവലുണ്ട്. എൻ്റെ പുറകിൽ കാണുന്നതാണ് ഈ ബനാന ടൂറിൻ്റെ ഓഫീസ്. 5th ഫ്ലോറിലാണ് അവരുടെ ഓഫീസ്. ഇൻഡ്രൈവിലൊരു ടാക്സി ബുക്ക് ചെയ്തു. കുറേ സമയം ട്രൈ ചെയ്തിട്ടും കിട്ടിയില്ല. വെറുതെ യാൻഡെക്സ് ഒന്ന് ട്രൈ ചെയ്തു. അപ്പോൾ 2 ദിവസമായിട്ട് യാൻഡെക്സ് വർക്കായിരുന്നാണ്. നോക്കുമ്പോൾ യാൻഡെക്സ് ആക്റ്റീവായി. അങ്ങനെ യാൻഡെക്സ് ഗോയിലൊരു ടാക്സി ബുക്ക് ചെയ്തു. പക്ഷേ നമ്മൾ നിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റാണ് ലൊക്കേഷൻ കാണിക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ എം എന്ന് പറയുന്നുള്ള ഒരു എംബ്ലമില്ലേ, ഇങ്ങനെ ഒരു എംബ്ലം കണ്ടു കഴിഞ്ഞാൽ അതിനർത്ഥം എന്ന് പറഞ്ഞാൽ മെട്രോ സ്റ്റേഷൻ എൻട്രൻസ് ആണെന്നാണ്. നമ്മൾ മെട്രോയിലൊന്ന് ട്രാവൽ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനിയിപ്പം നടക്കുമെന്നറിയില്ല, നമ്മുടെ കയ്യിൽ സമയം ഉണ്ടാവുമോയെന്നും അറിയില്ല, സമയം കിട്ടുമോയെന്നറിയില്ല. അങ്ങനെ ടാക്സി എത്തി. നമ്മൾ ലഗേജൊക്കെ എടുത്ത് ടാക്സിയിൽ വെച്ചിട്ട് യാത്ര തുടങ്ങി. നല്ല ട്രാഫിക്കുണ്ട്. നമുക്ക് പോകേണ്ടതെന്ന് പറഞ്ഞാൽ ഉളിറ്റ്സ തക്തറോവ എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ടാണ്. അവിടെയാണ് നമ്മുടെ ഈ റെസിഡൻസ് ഹോട്ടലുള്ളത്. ഇവിടുന്ന് 15 മിനിറ്റാണ് ഗൂഗിൾ മാപ്സ് പറയുന്നത്. പക്ഷെ എന്തായാലും അരമണിക്കൂറിൽ കൂടുതൽ സമയമെടുക്കുമെന്ന് ഉറപ്പാണ്. ഈ ലഗേജൊക്കെ നമ്മൾ ഹോട്ടലിൽ വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം 3 ദിവസം ട്രാവൽ ചെയ്യാനുള്ള സാധനങ്ങളും എടുത്തിട്ട് നമ്മൾ സാത്തി വില്ലേജിലോട്ട് പോകുന്നു വൈകുന്നേരം. അതാണ് പ്ലാൻ. ഇന്ന് രാത്രി 10 മണിക്കാണ് നമ്മുടെ സാത്തി വില്ലേജിലോട്ടുള്ള ബസ് ഇവിടെ നിന്ന് പോകുന്നത്. ആ ഒരു സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ബൈക്കനൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തു നിന്നാണ് നമ്മൾ സാത്തി വില്ലേജിലോട്ട് പോകുന്നത്. ബൈക്കനൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് നമുക്ക് സാത്തി വില്ലേജിലോട്ട് പോകാനുള്ള ബസ് വരുന്നത്. ഇവിടെയൊക്കെ നല്ല ട്രാഫിക് കാണുന്നുണ്ട്.
You know English?
Second.
Name?
Daule.
Daulat. Good name.
You
My name is Shabir.
Shabir? India speak?
Hindi?
Hindi speak? My grandmother means
Oh.
Hindustan, yeah?
Yeah.
My grandmother.
Oh. Okay. Still you are singing.
My grandmother Korea.
Ah, okay. But she know how she knows Hindi? So, okay.
From music.
TV?
ഈ ഭാഗത്ത് തിരക്ക് അല്പം കുറവാണ്. സമയം ഇപ്പോൾ 6:15. നമ്മുടെ വണ്ടി ചെറിയൊരു റോഡിലോട്ട്, തിരക്ക് കുറഞ്ഞ ഒരു ചെറിയൊരു റോഡിൻ്റെ ഉള്ളിലോട്ട് കയറി. ഇത് സാധാരണ ജനങ്ങളൊക്കെ താമസിക്കുന്ന ഒരു ഏരിയ ആണെന്ന് തോന്നുന്നു.
Tourist?
Yeah.
Chimbulak.
Yeah. Yesterday. Cable car.
Good.
Good.
Very good.
New car electric.
Hmm.
Electric Chimbulak.
Uh-huh.
Chimbulak.
Okay.
Sunday, Jennifer Lopez.
Hmm. Coming?
Jennifer Lopez, Sunday.
Oh, where?
മറ്റേ അമ്മൂമ്മ പറഞ്ഞു.
Where?
Sunday,
Uh-huh. Singing.
Friday, Thursday, Sunday.
Oh. Hmm.
Jennifer Lopez, Almaty.
Okay, okay.
2 ദിവസമായിട്ട് വർക്ക് ചെയ്തിരുന്ന യാൻഡെക്സ് ഗോ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ടാക്സി നമ്മൾ യാൻഡെക്സ് ഗോ യൂസ് ചെയ്തിട്ടാണ് ബുക്ക് ചെയ്തത്. നമ്മുടെ സിമ്മിൽ SMS ശരിക്കും ആക്ടിവേറ്റ് ആകാൻ വേണ്ടിയിട്ട് 2 ദിവസം എടുത്തു. അതിന് ശേഷമാണ് അത് ആക്ടിവേറ്റ് ആയത്. SMS activate ആകാത്തതുകൊണ്ടാണ് നമുക്ക് യാൻഡെക്സ് ഗോ ആക്ടിവേറ്റ് ആകാത്തത്. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇൻഡ്രൈവ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷനുണ്ട്. അപ്പോൾ യാൻഡെക്സ് ഗോ വർക്ക് ചെയ്യാത്ത ആൾക്കാർക്ക് ഇൻഡ്രൈവ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനും യൂസ് ചെയ്തിട്ട് ടാക്സി ബുക്ക് ചെയ്യാം. അതും നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇവിടെ നമ്മൾ സിറ്റിക്കകത്ത് കുറഞ്ഞ ദൂരമാണ് ട്രാവൽ ചെയ്യാനുള്ളതെങ്കിലും അത്യാവശ്യം സമയം കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം പോകാൻ. കാരണം നമുക്ക് ഗൂഗിൾ മാപ്സ് കാണിക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു 10 മിനിറ്റ് ആണെങ്കിൽ അരമണിക്കൂർ എടുക്കും ശരിക്കും സ്ഥലത്ത് എത്തിച്ചേരാൻ. അതാണ് നമ്മുടെ ഒരു അനുഭവം. അപ്പോൾ സിറ്റിക്കകത്ത് ട്രാവൽ ചെയ്യുന്ന സമയത്ത് ആ ഒരു ടൈമും കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് വേണം നമ്മൾ ട്രാവൽ ചെയ്യാൻ. ഇവിടുത്തെ ഒരു പെട്രോൾ സ്റ്റേഷൻ. നമ്മുടെ 2-3 ദിവസത്തെ യാത്രയിൽ ഇതുവരെ അങ്ങനെ പെട്രോൾ സ്റ്റേഷനൊന്നും അധികം കണ്ടില്ല. ഇപ്പോഴാണ് ഒരു പെട്രോൾ സ്റ്റേഷൻ കണ്ടത്.
42.
ഇത് സിറ്റിക്ക് പുറത്തുള്ളൊരു ഏരിയ ആണ്, റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഈ മഞ്ഞ പൈപ്പ് ലൈൻ ഞാൻ മുമ്പ് നമ്മൾ വേറെ മധ്യേഷ്യൻ രാജ്യങ്ങളിൽ പോയപ്പോൾ ഞാനത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ വീഡിയോയിൽ പറയാത്തത്. ശരിക്കും ഇത് വീടുകളിലോട്ട് ഗ്യാസ് വിതരണം ചെയ്യുന്ന പൈപ്പാണിത്.
റെസിഡൻറ്റ് ഹോട്ടൽ എന്ന് പറയുന്ന ഒരു ഹോട്ടലിലാണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത് 10-ാം തീയതി. അവിടെ ബാഗേജ് കൊണ്ടുവച്ചു. അപ്പോൾ തിരിച്ചിനി EsentaiMall എന്ന് പറയുന്ന ഒരു മോളുണ്ട്, അങ്ങോട്ട് പോകാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. 9 മണിക്കാണ് സാത്തി വില്ലേജിലോട്ടുള്ള ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ബൈക്കനൂർ എന്ന് പറയുന്ന ഒരു സ്റ്റോപ്പിൽ നിന്നാണ്. ഇപ്പോൾ 7 മണിയാവുന്നേ ഉള്ളൂ. നമുക്കിനിയും ഏകദേശം 2 മണിക്കൂർ സമയമുണ്ട്. EsentaiMall-ൽ പോയിട്ട് നമുക്ക് കഴിക്കാനോ ഉള്ള സ്നാക്സും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ട് ബൈക്കനൂരിലോട്ട് പോകാനുള്ള പ്ലാനാണ്.
നമ്മൾ തിരിച്ച് Almaty സിറ്റിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദൂരെ നമ്മുടെ ടിയാൻഷൻ മലകൾ കാണുന്നുണ്ട്. ചില മലകളുടെയൊക്കെ ടോപ്പിൽ ഇപ്പോഴും ഉരുകാത്ത മഞ്ഞ് കാണുന്നുണ്ട്. ഈ ടിയാൻഷൻ എന്ന് പറയുന്ന വാക്ക് ചൈനീസ് വാക്കാണ്. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഹെവൻലി മൗണ്ടൻ എന്നാണ്. അതുപോലെ Kazakhstan ഭാഷയിൽ ഇവർ ലോക്കലായിട്ട് വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ ടെന്നിസ് ടൗ എന്നാണ് ഈ മലകളെ വിളിക്കുന്നത്. ഈ ടിയാൻഷൻ മലകളെന്ന് പറഞ്ഞാൽ Kazakhstan, കിർഗിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, ചൈന അങ്ങനെ പല രാജ്യങ്ങളിൽ ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്ന ഒരു മലനിരകളാണ്. നമ്മൾ ഉസ്ബെക്കിസ്ഥാനിൽ പോയപ്പോൾ അമിർസോ എന്ന് പറയുന്ന ഒരു മൗണ്ടൻ ടോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു മഞ്ഞ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആക്ച്വലി ആ മലയും ടിയാൻഷൻ പർവ്വതനിരകളുടെ ഭാഗമായിട്ട് വരുന്നൊരു മലയാണ്. അതുപോലെ ഇനിയിപ്പോൾ നമ്മൾ നാളെ മുതൽ കാണാൻ പോകുന്ന കോൾസായി, KaindyLake, CharynCanyon ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം തന്നെ ഈ ടിയാൻഷൻ മലകളുടെ ഭാഗമായിട്ട് വരുന്ന സ്ഥലങ്ങളാണ്. സിറ്റിയുടെ അകത്തെത്തി നമ്മൾ. സിറ്റിയുടെ അകത്തെത്തിയപ്പോൾ ചെറുതായിട്ട് ട്രാഫിക് തുടങ്ങി. ഇപ്പോൾ ഒരു ചെറിയൊരു ട്രാഫിക് ആയതുകൊണ്ട് ട്രാഫിക് ഇല്ലാത്ത ചെറിയൊരു റോഡ് വഴി ഡ്രൈവർ ഇങ്ങനെ വണ്ടി തിരിച്ചു വിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ട്രാഫിക്കുണ്ട്. സമയം 7:15. ഇതുവരെ സൂര്യൻ അസ്തമിച്ചിട്ടില്ല. നമ്മൾ EsentaiMall എത്താറായി. Kazakhstan ഇലെ തന്നെ ആദ്യത്തെ ലക്ഷറി മാളാണ് ഈ EsentaiMall എന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ മോളിനകത്ത് കയറി. ഇപ്പോൾ സമയം 7:45. ഇവിടെ തൊട്ടടുത്താണ് നമുക്ക് പോകേണ്ട ഈ ബസ്, Saty വില്ലേജിന് പോകേണ്ട ബസ് വരുന്ന സ്ഥലം. ബൈക്കനൂർ എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടെ 9 മണി വരെ നമുക്ക് സമയമുണ്ട്. 10 മണിക്കാണ് ബസ് അവിടെ നിന്ന് എടുക്കുന്നത്. അപ്പോൾ ഇതിനുള്ളിൽ എന്തെങ്കിലും ഹൈപ്പർ മാർക്കറ്റ് പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ നിന്ന് കുറച്ച് സ്നാക്സും കഴിക്കാനുള്ള ഫുഡൊക്കെ വാങ്ങണം. ഇതിനകത്തുള്ളതൊക്കെ ഈ ബ്രാൻഡഡ് ഷോപ്പുകളാണുള്ളത്. അങ്ങനെ ഇവരുടെ EsentaiMall-ന്റെ തന്നെ ഒരു ഹൈപ്പർ മാർക്കറ്റ് കണ്ടുപിടിച്ചു. ഇതിനകത്ത് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഫുഡ് അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും കിട്ടും.
ഒരു പ്രത്യേക തരത്തിലുള്ള തക്കാളി കണ്ടോ? പല തരത്തിലുള്ള തക്കാളികളുണ്ട്. ഇത് കണ്ടോ ഈ തക്കാളി? ഇവിടെ നമുക്ക് ഈ Saty വില്ലേജിലോട്ട് പോകുന്ന സമയത്ത് സ്നാക്സ് ഒന്നും കിട്ടില്ല. അപ്പോൾ സ്നാക്സൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയതാണ്. ഈ തക്കാളിയുടെ ഷേപ്പ് കണ്ടോ?
അത് ഇവരുടെ സ്പെഷ്യൽ ചോക്ലേറ്റ്. ഇവർക്ക് ഫാക്ടറി ഉണ്ട് Kazakhstan ഇൽ,
ഓ
അവരുണ്ടാക്കുന്നതാണ്.
ആ ഹാ,
ഒന്നെടുത്ത് ഒന്നെടുത്ത് അത് മതി.
ഓക്കെ.
നമുക്ക് പുറത്തിറങ്ങിയിട്ട് ടാക്സി ബുക്ക് ചെയ്യണം. ഇപ്പോൾ സമയം 8:30 ഒരു 15 മിനിറ്റ് വേണമെന്നാണ് നമ്മുടെ ഗൂഗിൾ മാപ്സ് പറയുന്നത് ബൈക്കനൂർ എത്താൻ വേണ്ടിയിട്ട്. ഇപ്പോൾ സമയം 8:30 ആകുന്നു, 8:30 ഇപ്പോൾ. ഒരു 15 മിനിറ്റ് കൊണ്ട് നമ്മുടെ ബൈക്കനൂർ എത്തുമെന്നാണ് മാപ്സ് കാണിക്കുന്നത്. ഇതൊരു ടണലാണ്.
Okay okay, thank you, thank you, bye bye.
ഇതെല്ലാം ഇന്ന് സാത്തി വില്ലേജിലോട്ട് ട്രാവൽ ചെയ്യാനുള്ള ആൾക്കാരാണ്. ഇവിടെ എല്ലാം ഒരു ബസ്സിൻ്റെ ഒരു വലിയ പാർക്കിംഗ് ആണ് ഈ ഒരു ഏരിയയിൽ. അപ്പോൾ ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ട് ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. നമുക്ക് 9:30-ക്കാണ് ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 9 മണി ആകുന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ തന്നെ കുറേ ആൾക്കാർ വന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു 4 മണിക്കൂർ വേണം സാത്തി വില്ലേജിലെത്താൻ വേണ്ടിയിട്ട്. 2 ദിവസം നമ്മൾ സാത്തി വില്ലേജിലുണ്ടാവും. ആ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.